ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അന്ന് വന്നിട്ടുള്ളത് നമ്മുടെ tailoring ഇൽ മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കുന്നുണ്ട് cross piece കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നും അത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാം, അതേപോലെ തന്നെ സപ്പോർട്ടും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയൊരു പീസ് നിന്നാണ് കേട്ടോ ഇവിടെ കട്ട് പീസ് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇതേപോലെ തന്നെ കുറച്ചൊരു ചെറിയൊരു കഷ്ണത്തിൽ നിന്നാണ് നമ്മുടെ ചെറിയൊരു പീസിൽ നിന്നാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും എന്താണ് സ്ട്രൈറ്റ് ആയിട്ട് ഒരിക്കലും കട്ട് പീസ് കട്ട് ചെയ്യരുത്. നമ്മളൊരു കോൺ ലെവലിലാണ് കേട്ടോ നമ്മൾ കട്ട് പീസ് എപ്പോഴും കട്ട് ചെയ്യേണ്ടത്. കാരണം എന്താ വെച്ചാൽ കോണായിട്ട് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു പീസ് വലിഞ്ഞ് കിട്ടുള്ളൂ. അല്ലാതെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അത് വലിയൂല, അത് അതേപോലെ തന്നെ നിൽക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ക്രോസ് ആയിട്ട് ഇത് കട്ട് ചെയ്യുന്നത്. ഞാനൊരു രണ്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടാണ് കേട്ടോ ഇതേപോലെ കോണായിട്ട് കോണായിട്ടുള്ള ആ ഒരു സെൻറ്റർ ഭാഗത്തു നിന്നാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അല്ല കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കോണായിട്ടുള്ള ആ ഭാഗത്തു നിന്ന് മാത്രം കട്ട് ചെയ്യുക, സ്ട്രൈറ്റ് ആയിട്ട് ഒരിക്കലും നമ്മൾ കട്ട് പീസ് കട്ട് ചെയ്തെടുക്കരുത് കേട്ടോ. അപ്പോൾ കോണായിട്ട് വരുന്ന ഭാഗത്തു നിന്ന് ഞാൻ രണ്ടിഞ്ച് രണ്ടിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഞാനൊരു കട്ട് പീസ് കുറച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ വീണ്ടും രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതേപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പഠിക്കുമ്പോൾ രണ്ടിഞ്ച് രണ്ടര ഇഞ്ചിലൊക്കെ cross piece കട്ട് ചെയ്ത് പഠിക്കുക. പിന്നെ നമുക്ക് ഒന്നര ഇഞ്ച് ഒരു ഇഞ്ച് എന്നുള്ള ലെവലിലൊക്കെ മാറ്റി പിടിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്ന് പീസായിട്ട് പിന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഓരോന്ന് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. രണ്ടിഞ്ചിൽ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കട്ടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ cross piece വെച്ചിട്ട് നമുക്ക് പഠിക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു ഐറ്റമാണ് നമ്മളെ ഈ കുട്ടികൾക്കൊക്കെ കഴുത്തിൽ കെട്ടി കൊടുക്കുന്ന ഒരു ഐറ്റം അല്ലേ, നമ്മളെ ബിബെന്നോ അങ്ങനെ എന്തോ പറയും. ആ ഒരു സംഭവം നമുക്ക് ചെയ്ത് പഠിക്കാൻ ഏറ്റവും എളുപ്പമുള്ളൊരു കാര്യമാണ്. നമ്മൾ cross piece വെച്ചിട്ട് നമുക്ക് ഫസ്റ്റ് അത് തന്നെ പഠിക്കാം കേട്ടോ. അങ്ങനെ പഠിച്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് cross piece ഏത് ചുരിദാറിലും കൈക്കോ നെക്കിനോ എവിടെ വേണമെങ്കിലും നമുക്ക് വെച്ചിട്ട് പിന്നെ നമുക്ക് പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ cross piece പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അത് ചെയ്ത് നോക്കിയാൽ പെർഫെക്റ്റായിട്ട് നമുക്ക് ഏതിലും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം അത് ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ cross പീസസ് കുറച്ച് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാം കട്ട് ചെയ്തൊരു നാലഞ്ച് പീസോളം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുക എന്നുള്ളതും കൂടിയാണ് കേട്ടോ കാണേണ്ടത്. അപ്പോൾ അത് നന്നായി നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ നന്നായിട്ട് കാണട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഞാനിതാ ക്രോസ് പീസൊക്കെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ലൈൻ വരച്ചില്ല, അതൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഞാൻ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത് അത്യാവശ്യം നന്നായിട്ട് വലിയും. നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് അത് വലിയില്ലല്ലോ. അപ്പോൾ നമ്മളെങ്ങനെയാണ് അറ്റാച്ച് ചെയ്യേണ്ടതെന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് കാണിക്കുക. ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതിനേക്കാളും നല്ലത് ഒരു വരച്ച് കാണിക്കുന്നതായിരിക്കും കേട്ടോ ബെറ്റർ.
അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് തന്നെയാണ് നമ്മൾ അറ്റാച്ച് ചെയ്താലും കിട്ടേണ്ടത് കേട്ടോ. എന്നാലേ നമുക്ക് cross piece നമ്മുടെ ഏത് ഏത് ഭാഗത്താണോ വെക്കുന്നത് അവിടെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു മെത്തേഡാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ കോണായിട്ടുള്ള ഭാഗമല്ല, കോണല്ലാത്ത ഭാഗമല്ലേ, നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്യുന്ന ഭാഗം, ആ ഭാഗം വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് cross piece എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്ന് കാണിക്കുന്നത്. ഒരു എൽ ഷേപ്പിലാണ് കേട്ടോ നമ്മൾ ഒന്ന് അതേപോലെ ഇതേപോലെ വെലിങ്ങനെയും വെക്കുക, ഒന്നിങ്ങനെ നേരെയും വെക്കുക, ഒരു എൽ ഷേപ്പ് മോഡലിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. കണ്ടാൽ മനസ്സിലാവും. ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കുക. അതിനുശേഷം കോണായിട്ട് ജസ്റ്റ് ഒരു ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. അതായത് ഈ എൻഡിൽ നിന്ന് മറ്റേ എൻഡിലേക്ക് നമുക്കൊരു ചെറിയൊരു ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് അവിടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. കണ്ടില്ലേ, ഈ അറ്റത്തുനിന്ന് ഈ അറ്റത്തേക്കായിട്ടൊരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട് എൻഡിലേക്കായിട്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലൂടെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് നന്നായിട്ടൊരു എന്താ പറയുക സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ബാക്കി വരുന്ന പോർഷൻ നമുക്ക് എന്താ ചെയ്യുക, കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് പീസ് അറ്റാച്ച് ചെയ്യേണ്ടത്. അല്ലാത്ത സമയം നമുക്ക് വിചാരിച്ച ഒരു ആ ഷേപ്പിലൊന്നും നമുക്ക് കട്ട് പീസ് വേറൊരു മോഡലായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കാം. അപ്പം ഈ ഒരു cross piece പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഓൾമോസ്റ്റ് നമ്മൾ ചുരിദാറിലേക്കും കുട്ടികളെ ഡ്രസ്സിലേക്ക്, നമ്മൾ സ്ലീവ്ലെസ് ഡ്രസ്സിലേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ യൂസ്ഫുൾ ആണ്. ഇത് മസ്റ്റായിട്ടും പഠിച്ച് വെക്കുക. ഇതോടൊപ്പം തന്നെ നമ്മൾ ഇത് cross piece നന്നായി പഠിച്ചെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി നമ്മുടെ കുട്ടികളെ എന്തെങ്കിലും ചെറിയൊരു ഐറ്റം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കിയാൽ മതി. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ആ കുട്ടികൾക്ക് കഴുത്തിൽ കെട്ടുന്ന ഐറ്റം അല്ലേ, അതിൽ നമ്മൾ ഫുള്ളായിട്ട് cross piece വെച്ചിട്ടാണല്ലോ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. അത് ഒരു ഇരുപത് നീളത്തിലാണ് എടുത്തിട്ടുള്ളത്, പതിമൂന്ന് ഇഞ്ച് വീതിയിലാണ് എടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് ഒന്ന് വെലങ്ങനെ തന്നെ നമ്മൾ മടക്കി കൊടുത്തിട്ട് പിന്നെ മുകളിൽ നിന്ന് താഴത്തേക്കൊരു മടക്കി കൊടുക്കുക. അങ്ങനെ നാല് ലെയറായിട്ടാണ് കേട്ടോ മടക്കി കൊടുക്കുന്നത്. ആദ്യം ഇങ്ങനെ മടക്കുക, പിന്നെ അത് മുകളിൽ നിന്ന് താഴോട്ടായിട്ട് മടക്കിയതിന് ശേഷം നമ്മൾ അളവെടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നുമില്ല, ഒന്നര ഇഞ്ച് കഴുത്തിൻ്റെ നീളം, അതുപോലെ തന്നെ ഒന്നര ഇഞ്ച് ഇറക്കം, ആ ഒരു ലെവലിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നാല് ഇഞ്ചിൽ നിന്നാണ് നമ്മൾ കയ്യിൻ്റെ അവിടുന്ന് കോണായിട്ട് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളൊരു എൻഡിൽ ഒരു ഷേപ്പിന് വേണ്ടി ഒരു ഇഞ്ച് കയറ്റി വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്പീഡായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവാണ് ഇത് നമുക്ക് cross piece വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഈ cross piece കട്ടാക്കിയത് ഇതേപോലെ നമ്മൾ കൈക്കും അതേപോലെ തന്നെ നെക്കിൻ്റെ അവിടെ അതേപോലെ തന്നെ ഫുള്ളായിട്ട് നമുക്ക് ഈ cross piece വെച്ചിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക കേട്ടോ. ആദ്യം നമ്മൾ കഴുത്തിൻ്റെ അവിടെ വെക്കുകയാണ്. അതേപോലെ തന്നെ പിന്നെ നമ്മൾ സ്ലീവിൻ്റെ അവിടെ വെക്കുന്ന സമയത്ത് നമ്മളൊരു ആറിഞ്ച് മുകളിലേക്കായിട്ട് വേണം വെച്ച് കൊടുത്തതിന് ശേഷമാണ് താഴത്തേക്ക് നമ്മൾ അടിച്ച് കൊടുക്കുക. കാരണം മുകളിലേക്ക് നമ്മൾ ആ കെട്ടുന്ന ഭാഗമല്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഒരു ആറ് ഇഞ്ചിൽ നമ്മൾ മുകളിലേക്ക് അത് പ്ലെയിനായിട്ട് വിടാം, നമ്മൾ അടിക്കാതെ താഴത്തേക്ക് അടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ മുകളിലേക്ക് അടിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ cross piece വെച്ച് ഈസി ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഐറ്റം കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പം പഠിക്കാൻ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം, അറിയാത്തവർ ചെയ്ത് നോക്കാം. cross piece എങ്ങനെ കട്ട് ചെയ്യേണ്ടതെന്ന് ഒന്നുകൂടി വാച്ച് ചെയ്തത് നോക്കാം. പിന്നെ അതേപോലെ തന്നെ ഈ cross piece നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിനാണ് ഈ ഒരു ബേബിൻ്റെ ഇതും കൂടി കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ വെച്ചിട്ട് അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ പഠിക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരുപാട് ഇതിൽ നമുക്ക് ചെയ്ത് നോക്കാറുണ്ട്. അപ്പം നമ്മളത് നോർമലി അങ്ങനെ പഠിച്ചോളൂ കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്, അല്ലെങ്കിൽ ടിപ്പ് എന്ന് പറയുന്നതിൽ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും മസ്റ്റായിട്ട് ഫുള്ളായിട്ട് കാണുക. അതേപോലെ തന്നെ അതിൽ നമ്മൾ ചെയ്ത് നോക്കും ചെയ്യാം കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് tailoring ഒക്കെ നമുക്ക് പഠിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഫുള്ളായിട്ട് കാണുക, പഠിക്കുക. അതേപോലെ തന്നെ ഞാൻ ഇതുപോലെ ചെയ്തിട്ടുള്ള നമ്മൾ ചെറിയ ചെറിയ ടോപ്സ് കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങിൻ്റെ അത്യാവശ്യം നല്ലൊരു ടോപ്പ്, അതേപോലെ തന്നെ വെസ്റ്റേൺ ടൈപ്പിലുള്ള ടോപ്സും സ്ട്രൈറ്റ് പാൻസ്, അങ്ങനെ പലാസ, അങ്ങനെയുള്ള ഒരുപാട് ചെറിയ ചെറിയ വീഡിയോസ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് tailoring ആദ്യമായിട്ട് പഠിക്കുന്ന ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാത്ത എന്തെങ്കിലും കാര്യങ്ങളോ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ടോ കമൻറ്റായിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മെസ്സേജോ കാര്യങ്ങളൊക്കെ അയയ്ക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഇതേപോലെയൊക്കെ ഒന്ന് തയ്ച്ച് നമ്മൾ cross piece പെർഫെക്റ്റ് ആയിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ബേബിൻ്റെ ഇത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ എന്താ ഏകദേശം ഓൾമോസ്റ്റ് എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ cross piece പഠിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ thank you for watching.